അക്ഷയ തൃതീയ നാളിൽ അനുഷ്ഠിക്കുന്ന ഓരോ കർമ്മങ്ങളുടെയും ഫലം അനന്തമാണ് എന്ന് പറയപ്പെടുന്നു. അക്ഷയ തൃതീയ ദിനത്തിൽ ലക്ഷ്മി ഭജനം പ്രധാനമാണ്. ഈ വർഷത്തെ അക്ഷയ തൃതീയ ലക്ഷ്മി ദേവിക്ക് പ്രാധാന്യമുള്ള വെള്ളിയാഴ്ച വരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയായ അക്ഷയ തൃതീയയും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ഈ അപൂർവ ദിനത്തിൽ വിഷ്ണു ലക്ഷ്മി പ്രീതികരമായ നാമങ്ങൾ ജപിക്കുന്നത് നാലിരട്ടി ഫലദായകമാണ്. ലക്ഷ്മിവാസമുള്ളയിടത്ത് ഒരിക്കലും അന്നത്തിനും സമ്പത്തിനും മുട്ടുവരില്ല എന്നാണ് പ്രമാണം. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവതയായ ലക്ഷ്മി ദേവിക്ക് പ്രാധാന്യമുള്ള ഈ ദിനത്തിൽ ചില ചിട്ടകൾ അനുഷ്ഠിക്കുന്നതിലൂടെ ശുക്രപ്രീതിയും നേടാം. ശുക്രഹോര സമയത്തെ നാമജപം അതീവ ഫലദായകമാണ്. വെള്ളിയാഴ്ചകളിൽ രാവിലെ ആറ് മുതൽ ഏഴ് വരെയും ഉച്ചയ്ക്ക് ഒന്ന് മുതൽ രണ്ട് വരെയും രാത്രി എട്ട് മുതൽ ഒമ്പത് വരെയുമാണ് ശുക്രഹോര വരുന്നത്. നിലവിളക്ക് കൊളുത്തുമ്പോൾ വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിക്കുന്നതും വെളുത്ത വസ്ത്രം, വെള്ളി ആഭരണങ്ങൾ എന്നിവ ധരിക്കുന്നതും ഭാഗ്യവർദ്ധനവിന് കാരണമാകും. പാൽപായസം ഉണ്ടാക്കി ദാനം ചെയ്യുന്നത് സത്ഫലം നൽകും. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒഴിവാക്കണം. ലക്ഷ്മി പ്രീതികരമായ സ്വർണം, വെള്ളി, അരി, ഉപ്പ്, നെല്ലിക്ക, മഞ്ഞൾ, നാരങ്ങ എന്നിവയൊന്നെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുവരുന്നതും ഐശ്വര്യദായകമാണ്. ഇത് ശുക്രഹോര സമയത്തെങ്കിൽ അത്യുത്തമം. ലക്ഷ്മി ദേവിയെ ഓം ശ്രീയേ നമഃ എന്ന മന്ത്രത്തോടെ ഭജിക്കാം. പ്രഭാതത്തിലും പ്രദോഷത്തിലും നൂറ്റിയെട്ട് തവണ ജപിക്കാവുന്നതാണ്. ആദിപരാശക്തിയുടെ അവതാരമായ മഹാലക്ഷ്മിയുടെ വ്യത്യസ്ത ഭാവങ്ങളാണ് അഷ്ടലക്ഷ്മിമാർ. ഈ എട്ട് ലക്ഷ്മിമാർ എട്ട് രീതിയിലുള്ള ഐശ്വര്യം പ്രദാനം ചെയ്യുന്നവയാണ് എന്നാണ് വിശ്വാസം. നിത്യവും മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്ന ഭവനത്തിൽ സമ്പത്തിന് ഒരു കോട്ടവും തട്ടുകയില്ല. കൂടാതെ കടബാധ്യതകൾ അലട്ടുകയുമില്ല. പക്ഷേ ഓരോ ദേവിയുടെയും പ്രാധാന്യം മനസ്സിലാക്കി വേണം അഷ്ടക പാരായണം നടത്താൻ. ധനലക്ഷ്മിയാൽ ഐശ്വര്യവും ധാന്യലക്ഷ്മിയാൽ ദാരിദ്ര്യമോചനവും ധൈര്യലക്ഷ്മിയാൽ അംഗീകാരവും ശൗര്യലക്ഷ്മിയാൽ ആത്മവിശ്വാസവും വിദ്യാലക്ഷ്മിയാൽ അറിവും കീർത്തിലക്ഷ്മിയാൽ സമൃദ്ധിയും വിജയലക്ഷ്മിയാൽ ലക്ഷ്യപ്രാപ്തിയും രാജലക്ഷ്മിയാൽ സ്ഥാനമാനവും ലഭിക്കുന്നു. എട്ട് ലക്ഷ്മിമാർക്കും തുല്യം പ്രാധാന്യം നൽകി വേണം മഹാലക്ഷ്മി അഷ്ടകം ജപിക്കാൻ. ഈ മന്ത്രം ഒരു നേരം ജപിച്ചാൽ പാപനാശനവും രണ്ടു നേരം ജപിച്ചാൽ ധനധാന്യ അഭിവൃദ്ധിയും മൂന്ന് നേരം ജപിച്ചാൽ ശത്രുനാശവുമാണ് ഫലം. ലക്ഷ്മി ദേവിയെ ഭജിക്കാൻ മഹാലക്ഷ്മി അഷ്ടകം പോലെ പ്രധാനമാണ് മഹാലക്ഷ്മി സ്തവം. ശ്രീപാർവതി സരസ്വതി എന്നു തുടങ്ങുന്ന ഈ സ്തവം ഈ സവിശേഷ ദിനത്തിൽ ജപിക്കുന്ന ഭവനത്തിൽ ദാരിദ്ര്യമുണ്ടാവില്ല എന്നാണ് വിശ്വാസം.